ഒരാൾ എന്നോട് കഴിഞ്ഞ റബിയൂല്ല വല്ല ചോദിച്ചു അലൈഹി അല്ലാവി ഉറക്കത്തിൽ കാണാനുള്ള എളുപ്പമുള്ള സ്ഥലാത്ത് ഏതാണെന്ന് ചോദിച്ചത് നിരക്കേണ്ടാനാവില്ല എളുപ്പം കിട്ടുന്നത് നടക്കണം അങ്ങനെയാണ് ഒന്ന് എളുപ്പമില്ല എന്നുള്ളത് അതിൻ്റെ ആദ്യത്തെ മറുപടി സംഗതി എളുപ്പമുള്ളതാണെങ്കിൽ ഇപ്പോൾ വളരെ എളുപ്പമായിരുന്നു എളുപ്പമില്ല കുറച്ച് പണി ഉണ്ടാവും കുറേ കാര്യങ്ങൾ ചെയ്യണം സ്ഥലാത്ത് നാലാമത്തതോ അഞ്ചാമത്തതോ ഒക്കെയാണ് അതിൻ്റെ മുന്നേ ചെയ്യേണ്ട കുറേ കാര്യങ്ങളുണ്ട് ഒന്ന് നല്ലോണം പൂതി ഉണ്ടാവണം ആഗ്രഹത്തെക്കാളും വലുതാണ് എന്ത് പൂതി ആഗ്രഹം നമുക്ക് എല്ലാവർക്കും കേട്ട് പരിചയം ഉണ്ടാവും പൂതി നമ്മളെ മലപ്പുറത്തേക്ക് മാത്രം അറിയണ ഭാഷയാണ് ഭാരതത്തിൽ ചെന്നിട്ട് പൂതി അറിഞ്ഞവർക്ക് മനസ്സിലാവില്ല അത് ആഗ്രഹത്തെക്കാൾ വലിയ സാധനമാണ് പൂതി നല്ലോണം പൂതിയാണ് എന്നാൽ ഞാനൊരു പറയണ്ടായി ഇവിടെ നമ്മളെ ഇരുങ്ങാവൂരിലൊരു പൂതിപ്പാപ്പ എന്ന് പറഞ്ഞിട്ട് ഒരാളുണ്ടായിരുന്നു ഞാൻ മുമ്പേയുടെ പസീച്ചാൽ പറഞ്ഞിട്ടുണ്ട് പുതിപ്പാപ്പ നട്ടേരൊക്കെ മുമ്പ് പൂതിപ്പാപ്പാപ്പാപ്പാപ്പാപ്പ പുതിപ്പാപ്പാപ്പാപ്പാപ്പാപ്പ എന്ന് വിളിച്ചു എന്താ വച്ചാൽ മുമ്പേ ഇങ്ങനെ എപ്പോഴും ഇങ്ങനെ പറയും പെണ്ണട്ടാമ്പൂതി കായയില്ലാത്ത കേട് പെണ്ണട്ടാമ്പൂതി കായയില്ലാത്ത കേട് അപ്പം കുട്ടികൾ സ്കൂൾ പോകുന്ന കുട്ടികളൊക്കെ ഉണ്ടാവില്ല ഒരു കേട്ടപ്പോൾ മുമ്പേർക്ക് പൂതിപ്പാപ്പ എന്ന് പേരിട്ടു അങ്ങനെയാണ് കുട്ടികൾക്ക് പിന്നെ പേരുടെ എളുപ്പമുണ്ട് എന്തേലും എന്തെങ്കിലും ചെറിയ സംഭവം ഉണ്ടായിരുന്നു അധികം പേര് അങ്ങനെ പോയിട്ട് അങ്ങനെ മൂപ്പര് മരിച്ചു നല്ല അറിയപ്പെട്ട ആളാണ് ഇരുങ്ങാവൂരിലും അദ്ദേഹത്തിൻ്റെ മക്ക പറക്കുണ്ട് അല്ലെങ്കിൽ പ്രസിദ്ധനായ നല്ലൊരു സുഫി പരിനാണ് പാപ്പ അപ്പോൾ മൂപ്പര് പറഞ്ഞ പറയാണ് പെണ്ണിട്ടാ പൂതി നമ്മളെ വിടുന്ന ഈ പല്ല് ചെരിഞ്ഞ സൈസ് പെണ്ണിനെ കെട്ടാനല്ല സ്വർഗ്ഗത്തിൽ ഹൂർലിങ്ങളെ കെട്ടാനുള്ള പൂതി ഉണ്ട് എന്ന് അതിനുള്ള കായ് എന്നാണ് മൂപ്പര് പറയണത് അതിങ്ങനെ ചില്ലറ ഒന്നര ഒന്നരപ്പാൻ മഹുരുന്ന പൈസ ഒന്നും ഉണ്ടായാൽ നടക്കൂല അതിൽ നല്ല നോട്ടും കെട്ടാൻ വേണ്ടി വരും ആ നല്ല നല്ലോണം അതാണ് മൂപ്പര് പറയുന്നത് അപ്പോൾ പൂതി ഉണ്ടായാൽ നടക്കും എന്നുള്ളതാണ് ഒരു കാര്യം ഒരു മനുഷ്യന് ആഗ്രഹം ശക്തമായ എന്ത് കാര്യവും ഉറക്കത്തിൽ നടക്കും ഒരാൾക്ക് പെണ്ണിട്ടുള്ള ഒന്നും അതിശക്തമായ ആഗ്രഹം ഉറക്കത്ത് കിട്ടും മഹർ വേണ്ട മോദരം വാങ്ങണ്ട ആരും ഒരാൾക്ക് കുവൈത്തേക്ക് പോകണം എന്ന് അതിശക്തമായ പൂതിയാണ് ഉറക്കത്ത് പോകും പാസ്പോർട്ട് വേണ്ട ടിക്കറ്റ് വേണ്ട ഒന്നും വേണ്ട പോയി പോയിഷാറായിട്ട് വരാം അപ്പോൾ ഒന്ന് ആഗ്രഹം ശക്തമായിരിക്കണം അവകാശവാദം ഉണ്ടായിട്ട് കാര്യമില്ല അവകാശവാദം നമുക്ക് എല്ലാവർക്കും ഉണ്ടാവും കണ്ട കണ്ടാതിരക്കടില്ല അതുകൊണ്ടൊന്നും കാണൂല്ല കണ്ടേ പറ്റൂ കാണും അതാണ് എനിക്ക് കണ്ടേ പറ്റുള്ളൂ എന്ന് തീരുമാനിക്കാൻ വേണ്ടി കഴിയണം എന്ന് അവിടെയാണ് കാഴ്ച അതാണ് ഒന്നാമത്തെ കാര്യം രണ്ടാമത്തെ കാര്യം മുസ്തഫായ നബി സല്ലാ അലൈഹി സ്വലമ തങ്ങളെ കണ്ടാൽ അത് നബിയാണെന്ന് മനസ്സിലാകാൻ ആവശ്യമായ വിവരമുണ്ടായിരിക്കണം എന്നുള്ളതാണ് രണ്ടാമത്തെ കാര്യം പുതിയ എളുപ്പമുണ്ട് മറ്റേത് അത്ര തന്നെ എളുപ്പം നടക്കില്ല നബി തങ്ങളെ സ്വല്ലാ അലൈഹി സ്വലമയെ ഉറക്കത്തിൽ മാത്രമല്ല കാണും ആ ഉണർച്ചയെ തന്നെ കാണും കണ്ടവരുണ്ട് ഷാ വലിയാഹിദ്ഹ്ലബി പറഞ്ഞിട്ടുണ്ട് ഞാൻ കണ്ടിട്ടുണ്ട് അപ്പോൾ ഉറക്കത്തിൽ നല്ല ഉണർച്ച തന്നെ കാണും എന്നാണ് അഖിൽ സുനത്തിന്റെ അക്കീത അപ്പൊ കണ്ടാൽ അതിൽ നബിയാന്ന് മനസ്സിലാവണ്ടേ സൊല്ല അലൈഹി വസ്ലം അതിനാവശ്യമായ കാര്യങ്ങൾ പഠിക്കണം അതാണ് രണ്ടാമത്തെ കാര്യം എന്താ പറഞ്ഞു നബി തങ്ങളുടെ ശരീരം എങ്ങനെയാണ് മുത്തുനബിയുടെ നിറം എന്താണ് സല്ലല്ലാ അലിസ്ലം നബിതങ്ങയുടെ മൂക്കെങ്ങനെയാണ് നബിതങ്ങയുടെ കണ്ണെങ്ങനെയാണ് നബി തങ്ങളുടെ പുരുക്കങ്ങൾ എങ്ങനെയാണ് തലമുടി എങ്ങനെയാണ് താടി എങ്ങനെയാണ് നടത്തം എങ്ങനെയാണ് ഇരുത്തം എങ്ങനെയാണ് അങ്ങനെ പഠിക്കണം നല്ല കണ്ടത് എബിയാന്ന് മനസ്സിലാവുള്ളൂ ഷെയ്ത്താൻ നബി അലൈഹി സല്ലാവിസ്ലമയുടെ രൂപത്തിൽ വരൂല എന്നാണ് അത് രൂപം നമുക്കറിയണ്ടേ ഷെയ്ത്താനാണോ അല്ലേന്ന് അറിയണമെങ്കിൽ അതെന്ത് വേണം രൂപം അറിയണമല്ലോ അറിയണം രൂപം അറിയണം അപ്പം മുത്തനബിയുടെ എല്ലാ കാര്യങ്ങളും സല്ലല്ലാ അലി നബി തങ്ങൾ സാധാരണയായി ചെയ്യാറുള്ളത് എണ്ണ തേച്ച് മുടി വാർന്നിടലാണ് പതിവ് ഇടയ്ക്കിടെ ചില രോമങ്ങൾ നരച്ചതുണ്ട് എണ്ണ തേച്ച് വാർന്നിട്ടാൽ കറുത്ത മുടികൾക്കിടയിൽ വെളുത്ത മുടികൾ ഒളിച്ചു പോകുന്നതിനാൽ വെളുത്ത മുടി സാധാരണയായി കാണാറില്ല അതാണ് നബി തങ്ങളുടെ മുടിയുടെ രൂപം സല്ലു അലിസ് അപ്പോൾ ഒരാൾ പറഞ്ഞു ഞാൻ നബിതങ്ങൾ എന്നല്ല ഓർക്കത്ത് കണ്ടു കുളിച്ചു വരിക തോന്നിന്റെ മുടിയൊക്കെ ഇങ്ങനെ പാറിങ്ങാണ്ട് പറഞ്ഞാൽ മനസ്സിലായി കണ്ടതിന് നബിനല്ലാന്ന് കാരണം അങ്ങനെ നബി തങ്ങൾ നടക്കില്ല നടക്കലില്ല അലൈഹി വല്ലം എണ്ണ തേച്ച് വാർന്നിട്ടിട്ട് വേറൊരാൾ പറഞ്ഞു ഞാൻ നബി തങ്ങളെ കണ്ടു അലൈഹി വസ്ലം തലക്കെ നല്ലോണം നെരച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞാൽ മനസ്സിലായി കണ്ടതി നബിനല്ലാന്ന് അലൈഹി സ്വലം കാരണം മുത്തനബിയുടെ തലയിൽ നേരത്തെ മുടി ഓരോന്നുണ്ട് പക്ഷേ എണ്ണ തേച്ച് വാർന്നിട്ടും വെളുത്ത മുടി കറുത്ത മുടിയുടെ ഉള്ളിൽ ഒളിക്കലുമാണ് പതിവേ വെളുത്ത മുടി ഉണ്ടെങ്കിലും കാണലില്ല വളരെ കുറഞ്ഞ വെളുത്ത മുടിയാണുള്ളത് ഒരാൾക്ക് ഇങ്ങനെ എണ്ണമെന്ന് വിചാരിച്ചാൽ എടുക്കാൻ പറ്റും അത്ര മുടികളെ നരച്ചിട്ടുള്ളൂ സല്ല അല്ലാഹു അലൈവിസ്ലം അങ്ങനെ ഓരോ സംഗതികളും ഒരാൾ പറഞ്ഞു എന്ന് വിചാരിക്കാൻ ഞാൻ നബിതങ്ങളെ കണ്ടു സല്ലാ അലൈഹി വല്ലം പല്ലൊന്ന് ചെരിഞ്ഞങ്ങാണ്ടാണ് എന്ന് പറഞ്ഞാൽ മനസ്സിലായി കണ്ടത് നബിൻ അല്ലാന്ന് സല്ലു അലൈ സ്വലം കാരണം മുസ്തഫായ നബി തങ്ങയുടെ പല്ല് നിരയൊത്ത പല്ലുകളാണ് ഒറ്റൊന്നും ഒന്നും ചെരിഞ്ഞിട്ടില്ല ഇങ്ങനെ ഓരോ കാര്യങ്ങളും നബി സല്ലു അലൈഹി വല്ലമയുടെ മൂക്ക് അല്പം നീളമുള്ളതും അഗ്രഭാഗം വളഞ്ഞതുമാണ് ഉയർന്നു നിൽക്കുന്ന മൂക്കായിരുന്നു നബി അലൈഹി നബിസ്ലിമയുടെ കണ്ണിൻ്റെ വെള്ള അതിശക്തമായ വെളുപ്പും അതിൻ്റെ നടുവിലുള്ള കൺമണി അതിശക്തമായ കറുപ്പുമാണ് അപ്പോൾ ആൾ പറഞ്ഞു ഞാൻ നബിതങ്ങളെ കണ്ടു കണ്ണ് വെള്ളാരം വള്ളാര കണ്ടിൻ്റെ എന്ന് പറഞ്ഞാൽ മനസ്സിലായി കണ്ടത് നബിതങ്ങളെല്ലാം സല്ലാ അല്ലൈവലം ഇങ്ങനെ നബിതങ്ങളെ പഠിക്കണം ഞാൻ അത് പറഞ്ഞതിൽ രണ്ട് ഉദ്ദേശമുണ്ട് രണ്ട് ഉദ്ദേശത്തിലാണ് പറഞ്ഞത് ഒന്ന് നബി സല്ലാ അലൈഹി സ്വലം എങ്ങനെയാണെന്ന് മനസ്സിലാക്കി തരലാണ് രണ്ടാമത്തെ ഒരു കാര്യം അതിലുള്ളത് നബിസ് അഹ് അലൈവീസ് വസ്ലം എങ്ങനെയായിരുന്നോ അങ്ങനെ ആവാൻ വേണ്ടി നമ്മൾ പരിശ്രമിക്കണം ഒരു സദസ്സിലേക്ക് മുസ്തഫായ തങ്ങൾ വന്നാൽ സല്ലാ അലൈഹി വസല്ലം ആ സദസ്സിൽ എല്ലാവരും നോക്കിയാൽ ഒറ്റ അടിക്ക് കാണുന്ന സ്ഥലത്ത് ഇരിക്കലായിരുന്നു പതിവ് അതായത് വാതിരിയുടെ മുക്കിലോ മറവിലോ ഒളിവിലോ ഒളിവിലൊന്നും ആരി ഇരിക്കില്ല നിബിതകൾ ഇരിക്കൂല അസലം അത് നമ്മൾ വെള്ളിയാഴ്ച ചുമയ്ക്കെന്നാലും അങ്ങനെ ഇരിക്കുക എത്ര നേരത്തെ ചെന്നാലും അവിടെ ഇരിക്കുള്ളൂ സലഞ്ചിയായിട്ട് നേരം വെക്കി വന്നപ്പോൾ അവിടെ സ്ഥലം കിട്ടിയത് ഉള്ളൂ വെച്ചിട്ട് ഇരിക്കുകയാണെങ്കിൽ കുഴപ്പമില്ല നമ്മൾ എത്ര നേരത്തെ ചെന്നാലും മൂലക്കിരിക്കും അലൈഹി നബിസ്ലമെ തങ്ങൾ ഒരു സാഹസില് ചെന്നാല് ഒറ്റ നോട്ടത്തിൽ എല്ലാവരും കാണുന്ന സ്ഥലത്താണ് ഇരിക്കൽ പതിവുണ്ടായിരുന്നത് തങ്ങള് പൊതുവെ കൈ കെട്ടൽ പതിവില്ല പതിവില്ലെന്നുള്ളത് ചോദിച്ചാൽ അങ്ങനെ പൊതുവെ കൈ കെട്ടൂല ഇനി കൈ കെട്ടുകയാണെങ്കിൽ തന്നെ മുന്നിലേക്ക് മാത്രമേ കെട്ടുള്ളൂ ജീവിതത്തിൽ ഒരിക്കലും നബി അലൈഹി ബാക്കിലേക്ക് കൈ കെട്ടി നിന്നിട്ടില്ല ദേശം ഉണ്ടാവും കുറച്ച് അധ്വാനം ഉണ്ടാവും പക്ഷെ അങ്ങനെ ആവണം അങ്ങനെ ആവണം ശബ്ദം പുറത്തേക്ക് വരുന്ന തരത്തിൽ മുസ്തഫായ നബി സല്ലാ അലൈഹി വല്ലമാങ്ങൾ ചിരിക്കൽ പതിവുണ്ടായിരുന്നില്ല ചിരിക്കുമ്പോൾ ഒച്ച ശബ്ദം പുറത്തേക്ക് വരുന്ന തരത്തിൽ മുത്ത് നബി സല്ലു അലൈവലമ ചിരിക്കൽ പതിവില്ല അപൂർവമായി നബി നബിതങ്ങൾ പൊട്ടിച്ചിരിച്ചിട്ടുണ്ടെങ്കിലും അഥവാ അണപ്പല്ല് കാണുന്ന തരത്തിൽ ചിരിച്ചിട്ടുണ്ടെങ്കിലും സാധാരണ അങ്ങനെ ഒരു പതിവില്ല ഇന്നമാക്കാൻ ഏത്ത ഭക്ഷമോ അണപ്പല്ല് കാണാത്ത തരത്തിൽ പുഞ്ചിരിക്കലായിരുന്നു സ്ഥിരമായ പതിവ് അങ്ങനെയാണ് അപ്പം അങ്ങനെ ഓരോ കാര്യങ്ങളും ഇങ്ങനെ മുസ്തഫായ നബി സല്ലാ അലൈഹി സ്വലമയെ കുറിച്ച് പഠിച്ച് മനസ്സിലാക്കുക നബി തങ്ങളുടെ ചുണ്ടുകൾ നല്ല ചുവന്ന ചുണ്ടുകളായിരുന്നു നബി നബിസ് അലൈഹി വല്ല തങ്ങളുടെ ശരീരത്തിൻ്റെ നിറം വെള്ളയിൽ സ്വർണം കയറിയതുപോലെയായിരുന്നു തങ്ക നിറം വെള്ളയിൽ സ്വർണം കയറിയതുപോലെയുള്ള നിറമാണ് നബി സല്ലാ ഇലമാങ്ങൾക്കുണ്ടായിരുന്നത് അങ്ങനെ ഓരോ കാര്യങ്ങളും ഇതാണ് നമ്മൾ തങ്ങളുടെ സ്വപ്നത്തിൽ കാണാൻ രണ്ടാമത് ചെയ്യേണ്ടത് മൂന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് സ്വലാത്തിനെ അധികരിപ്പിക്കലാണ് നാലാമത്തെ കാര്യം മുസ്തഫായ നബി അലൈഹി വസല്ലമ തങ്ങളെ കണ്ട ആളുകളുമായി തവസ്സുൽ ചെയ്യണം